ഹായ്. ഫെബ്രുവരി 14-ന് painkili റിലീസാണ്. ക്രിഞ്ച് പടമാണ്, എല്ലാവരും പോയി കാണണം. കാണുക. Thank you.
ക്രിഞ്ചും ടീം സെക്ഷനാണ്. പൈങ്കിളിയായിട്ടോ ക്രിഞ്ചായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഹായ് അനശ്വര, ഇവിടെ ഇപ്പൊ കുറെ ഫിലിം ചെയ്തല്ലോ, കുറെ കോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരു കോ ആക്ടറും അതുപോലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോഴും പോണ ആ ഒരാളാരാ?
എന്താ, എല്ലാവരായിട്ടും എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പം ഇവിടെ ഈ സ്റ്റേജിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ സജിൻ ചേട്ടനെ പറയാം, എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു എനിക്ക് കൂടെ വർക്ക് ചെയ്യാൻ. നമ്മളെ കൂടെയുള്ള കുറേ കോമഡി ആണെങ്കിലും ക്രിഞ്ച് സീൻസ് ആണെങ്കിലും painkili സീൻസ് ആണെങ്കിലും ആളുടെ കൂടെയുള്ള പെർഫോം ചെയ്യാൻ ഭയങ്കര രസമാണ്, അടിപൊളിയാണ്, ആളെ കിടലാണ്. പോരെ?
എന്തായാലും ആ ചേട്ടൻ അടിപൊളിയാന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഒരു കപ്പിൾ ഡാൻസ് ആയാലോ?
അത് പറ്റില്ല. പിന്നെ സോറി, ചന്തു എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. ചന്തു ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ കൂടെ പെർഫോം ചെയ്യാൻ കിട്ടിയത് എൻ്റെ ഭയങ്കര ലക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ആളോട് അഭിനയിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ ശാന്തനു, റോഷൻ ചേട്ടനും, ജിസ്മിൻ, എല്ലാവരും അടിപൊളിയായിരുന്നു. കപ്പിൾ ഡാൻസ് വേണ്ട, ഡാൻസോ എല്ലാവരും കൂടി മതിയോ?
എന്ത് നമുക്ക് ലാസ്റ്റ് കളിച്ചാലോ? അതിനി കളിച്ച് പിന്നെ വീണ്ടും വേർത്ത് ഇവിടെ ചീഞ്ഞിരുന്ന് ആകെ ലാസ്റ്റ് കളിച്ച് നമുക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാവുള്ളൂ. ഓക്കെ, ആദ്യം നമുക്കൊന്ന് എടാ കളിക്കടാ. എടാ ഇപ്പൊ ഇരുന്ന് കളിച്ചിട്ട് ഞാൻ വീണ്ടും വന്നോണ്ടിരിക്കേണ്ടി വരും. അതിലും ലാസ്റ്റ് കളിച്ചിട്ട് ഇവിടുന്ന് ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങിപ്പോക്കോളാം. അതാ ഇനി അടുത്താരാണ് എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ? എന്താടാ ഡാൻസാ? ആ ഷർട്ട് ഊരാനാ? എടാ ഞാൻ പൈങ്കിളിയിൽ ഷർട്ട് ഊരി കുറെ സീനുണ്ട്. അതുപോലെ തന്നെ പൊന്മാനിൽ ഞാൻ ജട്ടിയിട്ട് മാത്രം നിൽക്കുന്ന സീനുണ്ട്. അതൊക്കെ അതിലുണ്ടാ. ഇത് ഞാനിവിടെ ഊരി ഇനി അലമ്പാവും. ഇനി ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്റെ മോസ്റ്റ്